ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ ചമ്മന്തി കേട്ടാ. ചെമ്മീൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്ത് തേങ്ങയും മുളകും എല്ലാം കൂട്ടിയിട്ട് ഒരു പ്രത്യേക ടൈപ്പിൽ ഇതുപോലെ പൊടിച്ചെടുക്കുന്ന ഒരു അടിപൊളി ചമ്മന്തി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ചമ്മന്തി പൊടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഇതുണ്ടല്ലോ, ഓ ഇത് മാത്രം മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴല്ലോ ശരിക്കും നാവിൽ വെള്ളം വരുന്നു. അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഇതേ നമ്മൾ എടുത്തിരിക്കുന്ന ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എത്ര വേണോ അത്രയും എടുക്കാം. അപ്പോൾ ഞാൻ വാങ്ങിച്ച ചെമ്മീനിൽ തലയുമില്ല വാലുമില്ല വേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് ഉണക്ക ചെമ്മീൻ. അത് ഇതിലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് പ്രാവശ്യം എന്ത് ചെയ്യണം, നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് ചിലപ്പം കല്ലും പൊടിയും മണ്ണും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകുക. ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കഴുകിയെടുക്കണം കേട്ടോ. നമുക്ക് പലതരത്തിലുള്ള ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല ചെമ്മീൻ നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുമ്പോൾ തലയും വാലൊന്നും ഇല്ലാത്ത, അധികം പൊടികളൊന്നും ഇല്ലാത്ത നല്ല പ്രീമിയം ചെമ്മീൻ നമുക്ക് കിട്ടും കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്താൽ അധികം പണിയൊന്നുമില്ല. അപ്പോൾ നാലഞ്ച് പ്രാവശ്യം കഴിക്കുന്നതിന് ശേഷം നമുക്കിത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം കേട്ടോ. അതെ, വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ നമ്മൾ ആ പാനിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളമുണ്ട്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം. ഡ്രൈ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെമ്മീൻ അവസാനം നമ്മളിത് ചൂടായി കഴിയുമ്പം കൈ കൊണ്ട് പൊടിച്ച പൊടിയുന്ന ആ ഒരു ലെവലിലേക്ക് വേണം കേട്ടോ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മളെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കയ്യിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് പൊടിച്ചു നോക്കിയാൽ പൊടിഞ്ഞു പോകുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു ലെവലിൽ എത്തിയാലേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ചെമ്മീൻ ചമ്മന്തിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതേ ഒരു പാനിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് തേങ്ങ എടുക്കാം. ഇതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി ചേർക്കാം കേട്ടോ. ചെറിയ ഉള്ളി കട്ട് ചെയ്തതിന് ശേഷം ഒരു പിടി കുഞ്ഞുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തത്. പിന്നെ ദേ വാളം പുളി എന്നൊക്കെ പറയുന്ന സാമ്പാർ പുളിയില്ലേ, അതാണ്. അത് നമുക്ക് പുളി എത്ര വേണോ അതിനനുസരിച്ച് ചേർക്കാം. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് സാധാ വറ്റൽമുളകും അതുപോലെ കളറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കളറ്, തേങ്ങയുടെ കളറ് മാറിക്കിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി കിട്ടിയാൽ മാത്രം മതി.
അപ്പോൾ നമ്മുടെ തേങ്ങയുടെയൊക്കെ കളർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചേഞ്ച് ആയാൽ മതി കേട്ടോ. നമ്മുടെ ആ മുളകും അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർക്കാം. ഞാൻ ചേർക്കുന്നത് പിങ്ക് സാൾട്ടാണ് കേട്ടോ. അതൊരു മുക്കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാൾട്ടിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട് എന്ത് സാൾട്ടാണെന്നുള്ളത്. ഇത് ഒരു റോക്ക്, ഒരു പാറയിൽ നിന്ന് പൊടിക്കുന്നൊരു സാൾട്ടാണ് കേട്ടോ. ഹെൽത്തിയാണ്. നമ്മൾ സാധാരണ കടൽ വെള്ളത്തിൽ നിന്നാണല്ലോ ഉപ്പ് ഉണ്ടാക്കാന്നൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഉപ്പാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ഉപ്പിനെ കുറിച്ച് അറിയണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഫ്രൈ ചെയ്ത് നമ്മുടെ ചെമ്മീനും പിന്നെ ഇതും ഇട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ. ഇതൊന്നൊരു രണ്ട് ടീസ്പൂൺ അങ്ങോട്ട് ചോറിലിട്ടിട്ട് കൂട്ടി കുഴച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട കേട്ടോ നമുക്ക് ഈ ചോറിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്കത് കേട് കൂടാതെ വെക്കാം കേട്ടോ. ഇനി അതല്ല കുറേ ദിവസം നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒട്ടും ചേർക്കാണ്ട് നമുക്ക് ഈ ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദേ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.